നമസ്കാരം. ചേരിചേരാ രാജ്യത്തിന്റെ ഭാഗമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും സോവിയറ്റ് യൂണിയനുമായി സഖ്യത്തിലേർപ്പെട്ടിരുന്ന രാജ്യമാണ് നെഹ്റുവിന്റെ കാലം മുതൽ India. സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ ഇരുട്ടിൽ നോക്കി ആശയക്കുഴപ്പത്തോടെ നിൽക്കുകയല്ല ചെയ്തത്. നേരെ മറിച്ച് അമേരിക്കയുമായി പടിപടിയായി ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ജോർജ് ബുഷ് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന 2000-ൽ തുടങ്ങിയ ബന്ധം 2025 വരെ പടിപടിയായി ഉയർന്നു വന്നു. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് ആകുന്നതോടെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ചരിത്രപരമായ പ്രത്യേക ബന്ധമായി മാറുമെന്ന് കണക്കാക്കപ്പെട്ടെങ്കിലും ട്രംപിന്റെ പിടിവാശി മൂലം അത് ഇക്കഴിഞ്ഞ കാൽനൂറ്റാണ്ടിലെ ഏറ്റവും മോശം അവസ്ഥയിലേക്കെത്തി. അതുകൊണ്ട് തന്നെ അമേരിക്കയെ മാത്രം ആശ്രയിച്ച്, അമേരിക്കയെ മാത്രം വിശ്വസിച്ച് മുമ്പോട്ട് പോവുക അസാധ്യമെന്ന് തിരിച്ചറിഞ്ഞ് ഇന്ത്യയുടെ ശത്രു രാജ്യം എന്ന് കണക്കാക്കപ്പെടുന്ന ചൈനയുമായി പോലും സഖ്യത്തിലേർപ്പെടാൻ India നിർബന്ധിതരായി. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വാസ്തവത്തിൽ ഇന്ത്യക്ക് ഗുണവും അമേരിക്കയ്ക്ക് ക്ഷീണവുമാണ്. ചൈന പോലൊരു കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ബദലായി ഇന്ത്യയെ ചേർത്ത് പിടിക്കുക എന്ന അമേരിക്കൻ നയത്തിൽ ട്രംപ് വെള്ളം ചേർത്തതോടെ യഥാർത്ഥത്തിൽ പ്രതിക്കൂട്ടിലായതും പ്രതിസന്ധിയിലായതും അമേരിക്ക എന്ന മഹത്തായ രാജ്യമാണ്. ആ തിരിച്ചറിവ് ആരോ ട്രംപിന്റെ ചെവിയിൽ ഓതിക്കൊടുത്തതുകൊണ്ടാവാം വീണ്ടും ബന്ധം പടിപടിയായി മെച്ചപ്പെടുത്തുന്നു. ട്രംപ് മൊട കളഞ്ഞ് ഇന്ത്യയെ ചേർത്ത് പിടിക്കാനുള്ള നീക്കം വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. മോദിയും പിടിവാശി ഉപേക്ഷിച്ച് ചരിത്രപരമായ ആ ബന്ധം മെച്ചപ്പെടുത്താനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു. Russia യോടും ചൈനയോടുമൊക്കെ തന്ത്രപരമായ ബന്ധം വളർത്തിയെടുക്കുമ്പോൾ തന്നെ അമേരിക്കയെ നിത്യമായ ശത്രുപക്ഷത്തേക്ക് നിർത്തണ്ട, അമേരിക്കൻ വിരുദ്ധ ചേരിയുടെ വക്താവാകേണ്ട എന്ന് ഇന്ത്യയും തീരുമാനിച്ചതോടെ വീണ്ടും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാകുന്നതിന്റെ ലക്ഷണം കണ്ടു തുടങ്ങി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ മധ്യസ്ഥത വഹിച്ചെന്നും വലിയ യുദ്ധത്തിൽ നിന്നും ലോകത്തെ രക്ഷിച്ചത് താനാണെന്നുമുള്ള ട്രംപിന്റെ അവകാശവാദമാണ് വാസ്തവത്തിൽ ഇന്ത്യക്കും അമേരിക്കയ്ക്കും തമ്മിലുള്ള ആദ്യത്തെ കല്ലുകടിയായി മാറിയത്. പിന്നീട് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ ട്രംപ് ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണെങ്കിലും $500 ബില്യൺ ഇടപാട് എന്ന് ട്രംപ് പലതവണ അവകാശപ്പെട്ടെങ്കിലും അതൊരിടത്തും ആകാതെ പോയതും പ്രതിസന്ധി മൂർച്ഛിച്ചു. ഈ രണ്ട് യഥാർത്ഥ കാരണങ്ങളും മറച്ചുവെച്ചുകൊണ്ട് ട്രംപ് പരസ്യമായി പറഞ്ഞത് Russia യും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ Russia യ്ക്ക് ആയുധം ശേഖരിക്കാൻ അവസരമൊരുക്കി കൊടുക്കുന്നത് ഇന്ത്യയാണ്. India Russia യിൽ നിന്നും കണക്കറ്റ എണ്ണ വാങ്ങുന്നതാണ് Russia യുടെ കരുത്തിന് ആധാരമെന്നതായിരുന്നു. Russia യുമായുള്ള ഇന്ത്യയുടെ ഇടപാടുകൾ അവസാനിപ്പിക്കാൻ ട്രംപ് ആഗ്രഹിച്ചെങ്കിലും മോദി വഴങ്ങിയില്ല. Russia യിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു.
അതിനിടയിൽ Russia യിലെ ഏറ്റവും വലിയ രണ്ട് എണ്ണ കമ്പനികൾക്ക്, ലൂക്കോയിലിനും റോസ്നെഫ്റ്റിനും അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയതോടെ ഇന്ത്യൻ എണ്ണ കമ്പനികൾക്ക് ബ്ലാക്ക് ലിസ്റ്റിലുള്ള റഷ്യൻ കമ്പനികളിൽ നിന്നും എണ്ണ വാങ്ങാൻ കഴിയാതെ വന്നു. അങ്ങനെ വാങ്ങിയാൽ അവരുടെ ഭാവിയെ ബാധിക്കുന്ന സാഹചര്യമുണ്ടായി. Russia യിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ 65% HPയും BPയും HPCLും റിലയൻസും ചേർന്നാണ് വാങ്ങിയിരുന്നത്. ഈ നാല് കമ്പനികൾ പടിപടിയായി Russia യിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് അവസാനിപ്പിച്ചു തുടങ്ങി. ഈ ഒക്ടോബറിലെ കണക്കെടുക്കുമ്പോൾ ഏതാണ്ട് 30-40% വാങ്ങലിൽ കുറവുണ്ടായിട്ടുണ്ട്. ഈ ഇന്ത്യൻ കമ്പനികൾക്ക് Russia യിൽ നിന്നും എണ്ണ വാങ്ങാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെടും. ഡിസംബർ ആകുമ്പോഴേക്കും Russia യിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഏതാണ്ട് പൂർണ്ണമായി തന്നെ അവസാനിച്ചേക്കും എന്ന റിപ്പോർട്ടുകളുണ്ട്. പകരം India എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്തു. അമേരിക്കയിൽ നിന്ന് മാത്രം പ്രതിദിനം 5,68,000 ബാരൽ എണ്ണ India ഇറക്കുമതി ചെയ്തു തുടങ്ങി എന്നാണ് റിപ്പോർട്ട്. ട്രംപിന്റെ ആവശ്യങ്ങളിൽ ഒന്ന് അമേരിക്കയിൽ നിന്നും കൂടിയ വിലയ്ക്ക് India എണ്ണ ഇറക്കുമതി ചെയ്യണം എന്നതാണ്. അമേരിക്ക ആവട്ടെ പല രാജ്യങ്ങളുമായി മുൻകൂട്ടി കരാറിലേർപ്പെട്ട് എണ്ണ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ എണ്ണയാണ് നമ്മൾ അതിനേക്കാൾ കൂടിയ വിലയ്ക്ക് വാങ്ങേണ്ടത്. Russia യിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങി ഇന്ത്യയും ചെയ്തത് അത് തന്നെയാണ്. അത്തരം ട്രംപിന്റെ പിടിവാശികൾക്ക് ഇന്ത്യയും വഴങ്ങേണ്ട സാഹചര്യമുണ്ടായി. Russia കൂടാതെ ഇറാഖിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നുമാണ് India കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. എന്നാൽ ഇനി മുതൽ അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നും വെസ്റ്റ് ആഫ്രിക്കയിൽ നിന്നും ഒക്കെ India എണ്ണ ഇറക്കുമതി ചെയ്തു തുടങ്ങും. അങ്ങനെ Russia യിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ ഉണ്ടാവുന്ന കുറവ് India പരിഹരിക്കാനാണ് നീക്കം നടത്തുന്നത്. അമേരിക്കയുടെ പിടിവാശിക്ക് വഴങ്ങി Russia യുമായി പരിപൂർണമായ ബന്ധം അവസാനിപ്പിക്കാൻ India ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയും Russia യും തമ്മിലുള്ള പ്രതിരോധ ഇടപാടുകൾ തുടരും. അതിന്റെ തുടർച്ചയായി ഈ വരുന്ന ഡിസംബറിൽ പുടിൻ ഇന്ത്യയിലേക്ക് എത്തുകയാണ്. Russia യുമായുള്ള ബന്ധം ഊഷ്മളമായി നിലനിർത്തിക്കൊണ്ട് തന്നെ അമേരിക്കയോട് പടിപടിയായി ബന്ധം ഉയർത്തിക്കൊണ്ടുവരാനാണ് ഇപ്പോൾ ഇന്ത്യയുടെ തീരുമാനം. ഇതിന്റെ സൂചനയാണ് ട്രംപ് ഇന്നലെ White House ഇൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ പ്രധാനമന്ത്രി മോദിയെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ സൗഹൃദത്തിലാണെന്നും ഇടക്കാലത്തുണ്ടായ തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഞങ്ങൾ തമ്മിലുള്ള വ്യാപാര ഇടപാടുകൾ ഏറെ വൈകാതെ അവസാനിപ്പിക്കുമെന്നും Russia യുമായുള്ള എണ്ണ ഇടപാട് India കുറച്ചു വരുന്നെന്നും ഒക്കെ ഇന്നലെ ട്രംപ് തുറന്നു പറഞ്ഞു. മോദി ഒരു വലിയ മനുഷ്യനാണ്, India ഒരു വലിയ രാജ്യമാണ്, അതുകൊണ്ട് ആ രാജ്യം ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ്, ഞാൻ ആ രാജ്യത്തേക്ക് ഏറെ വൈകാതെ പോകും എന്ന് ട്രംപ് ഇന്നലെ പ്രഖ്യാപിച്ചു. എന്ന് വെച്ചാൽ റഷ്യൻ പ്രസിഡന്റ് പുടിൻ India സന്ദർശിച്ച് മടങ്ങി ഏറെ വൈകാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യയിലേക്ക് എത്തുമെന്നർത്ഥം. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാകുന്നു. ഈ വർഷം India ഹോസ്റ്റ് ചെയ്യുന്ന ക്വാഡ് സമ്മേളനത്തിൽ ട്രംപ് എത്തുമോ എന്ന കാര്യത്തിൽ. ഏഴാമത്തെ ക്വാഡ് സമ്മേളനമാണ് ഡൽഹിയിൽ വെച്ച് ഈ വർഷം നടക്കുന്നത്.
ക്വാഡ് അമേരിക്കയും ഇന്ത്യയും ഓസ്ട്രേലിയയും ജപ്പാനും ചേർന്നുള്ള പ്രത്യേക സുരക്ഷാ സഖ്യമാണ് ക്വാഡ്. 7 വർഷം കൊണ്ട് രൂപം കൊണ്ട ഈ സഖ്യം ശക്തമായി തന്നെ മുമ്പോട്ട് പോകുന്നു. ജപ്പാനും ഓസ്ട്രേലിയയും അമേരിക്കയും ക്വാഡ് സമ്മേളനങ്ങൾ ഇതിനു മുമ്പ് നടത്തിയെങ്കിലും India ആദ്യമായാണ് ഈ വർഷം അതിന് ആതിഥേയത്വം ഒരുക്കുന്നത്. ആ യോഗത്തിലേക്ക് ട്രംപ് വരുമോ എന്ന ചോദ്യമാണ് പ്രധാനപ്പെട്ടത്. അങ്ങനെയെങ്കിൽ പുട്ടിന് മുമ്പ് തന്നെ ട്രംപ് India സന്ദർശിക്കുന്ന സാഹചര്യമൊരുങ്ങും. എന്നാൽ അതേക്കുറിച്ച് വ്യക്തമായ ഒരു സൂചനയും ട്രംപ് നൽകിയിട്ടില്ല. India സന്ദർശിക്കും, അത് തീർച്ചയാണ് എന്ന് ട്രംപ് പറയുമ്പോഴും എന്ന് സന്ദർശിക്കും എന്ന് വ്യക്തതയില്ല. എന്തായാലും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഭിന്നത പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും വിട്ടുവീഴ്ച ചെയ്തെന്നും അതുകൊണ്ട് തന്നെ പഴയ ബന്ധം വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടുമെന്നും കണക്കാക്കപ്പെടുന്നു. അപ്പോഴും അവശേഷിക്കുന്നൊരു വിഷയം വ്യാപാര കരാർ തന്നെയാണ്. ട്രംപിന്റെ പിടിവാശിക്കനുസരിച്ച് ഒപ്പിട്ട് കൊടുക്കാൻ മോദിക്ക് സാധിച്ചെന്ന് വരില്ല. ഇന്ത്യക്ക് വലിയ നഷ്ടക്കച്ചവടമാണെങ്കിലും Russia യിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വേണ്ടെന്ന് വയ്ക്കാനുള്ള തീരുമാനമെടുക്കാൻ മോദിക്ക് കഴിയുമായിരുന്നു. എന്നാൽ വ്യാപാര കരാറിന്റെ കാര്യം അങ്ങനെയല്ല. അമേരിക്കയ്ക്ക് മാത്രം ലാഭമുണ്ടാകുന്ന തരത്തിലാണ് ട്രംപ് വ്യാപാര കരാർ മുമ്പോട്ട് വയ്ക്കുന്നത്. ട്രംപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അമേരിക്കക്കാർക്ക് വേണ്ടാത്ത സോയാബീനും ചോളവും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണം എന്നതാണ്. ഈ സോയാബീനും ചോളവും അമേരിക്കൻ കർഷകർ ഉണ്ടാക്കുന്നതല്ല, ജനിതക മാറ്റം വരുത്തി യാന്ത്രികമായി ഉണ്ടാക്കുന്നതാണ്. വലിയ തോതിൽ അമേരിക്കൻ കാർഷിക വ്യവസായികൾ അത് ഉൽപ്പാദിപ്പിച്ചു കൂട്ടുന്നു. അത് വാങ്ങേണ്ടത് അമേരിക്കയുമായി വ്യാപാര കരാറിൽ ഏർപ്പെടുന്ന രാജ്യങ്ങളുടെ ബാധ്യതയാണ് എന്ന് ട്രംപ് പറയുന്നു. എന്നാൽ ഇന്ത്യക്ക് ആവശ്യത്തിലധികം ചോളവും സോയാബീനും ഉള്ളതുകൊണ്ട് തന്നെ, India ഈ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്കാരായതുകൊണ്ട് തന്നെ അത് വാങ്ങുന്നതിനോട് ഇന്ത്യക്ക് വിയോജിപ്പാണ്. മാത്രമല്ല, ജനിതക മാറ്റം വരുത്തിയ കാർഷികോൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവന്നാൽ ഇന്ത്യൻ കാർഷിക വിപണിയെ അത് തകർക്കും. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് കർഷകരായതുകൊണ്ട് തന്നെ അവരത് സഹിക്കുകയില്ല, പൊറുക്കുകയില്ല. മോദിയുടെ സ്വപ്നങ്ങൾക്ക് വിഘാതമാവുകയും വലിയ തോതിലുള്ള കർഷക പ്രക്ഷോഭങ്ങൾക്ക് അത് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മോദിക്ക് എന്ത് സാഹചര്യമുണ്ടായാലും അതിന് വഴങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇക്കാര്യത്തിൽ കൂടി ട്രംപ് വിട്ടുവീഴ്ച ചെയ്തില്ലെങ്കിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന India അമേരിക്ക സഖ്യം വീണ്ടും ഒരു ദുസ്വപ്നമായി മാറാം. എന്തായാലും ട്രംപ് മുട കളഞ്ഞും മോദി ജാടയൊഴിഞ്ഞും ഒരുമിച്ചിരിക്കാൻ തുടങ്ങിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന പ്രതീക്ഷ ശക്തമായിട്ടുണ്ട്.